ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ പുരോഗമിക്കുന്നു. വിശദാംശങ്ങളുമായി തൃശൂരിൽ നിന്നും ആകാശവാണി പ്രതിനിധി ഭരിത പ്രതാപ്.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ ഓരോ സ്ഥാനാർത്ഥികളും തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പര്യടനത്തിലാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ ഇന്ന് പരിയാരം ബ്ലോക്കിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. ചൌക്ക സെന്ററിൽ നിന്നാണ് പര്യടന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് മേച്ചിറ, ചായ്പൻകുഴി എന്നിവിടങ്ങളിലും ഉച്ചയോടെ അതിരപ്പള്ളി മേഖലയിലും വോട്ട് അഭ്യർത്ഥനയ്ക്കായി എത്തിച്ചേരും. ചാലക്കുടി മുരിങ്ങൂർ പ്രദേശത്താണ് ഇന്നത്തെ വോട്ട് അഭ്യർത്ഥന പൂർത്തിയാകുന്നത്. ചാലക്കുടി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ രാവിലെ ചാലക്കുടിയിൽ നിന്ന് ആരംഭിക്കുന്ന വോട്ട് അഭ്യർത്ഥന കുന്നത്തുനാട്, ആലുവ, അങ്കമാലി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, പെരുമ്പാവൂർ എന്നിവിടങ്ങളിൽ എത്തിച്ചേരും. രാത്രി എട്ട് മണിയോടെ പെരുമ്പാവൂർ മണ്ഡലത്തിലാണ് പൊതുപരിപാടികളിലും അദ്ദേഹം സംബന്ധിക്കുക. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഇന്ന് അങ്കമാലി പ്രദേശത്താണ് പര്യടനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. തുറവൂരിൽ നിന്നും പര്യടനം ആരംഭിച്ച് മഞ്ഞപ്ര, അയ്യമ്പുഴ എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തീകരിച്ച് മലയാറ്റൂർ, കാലടി മേഖലയിലാണ് ഇന്നത്തെ പര്യടനം അവസാനിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ജില്ലയിൽ പുരോഗമിച്ചു വരികയാണ്.